സർ, രാജ്യത്തിൻ്റെ അകത്തും പുറത്തും സഞ്ചാരികൾക്ക് വലിയ പ്രതീക്ഷയാണെന്ന് Kerala ത്തിനോട്. കാരണം ഒട്ടേറെ ദുരന്തങ്ങൾ ഈ അടുത്ത കാലത്ത് നമ്മൾ നേരിട്ടപ്പോൾ അതെല്ലാം മറികടന്ന് അതിവേഗത്തിൽ ടൂറിസം രംഗത്ത് വലിയ തിളക്കമാണ് Kerala നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആ, വ്യ- വ്യത്യസ്തമായ രംഗങ്ങളിലും ടൂറിസം രംഗം കുതിച്ചു ചാട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എൻ്റെ ചോദ്യം, ചേലക്കരയിൽ ആ, വിവിധ തരത്തിൽ കൃഷി നടക്കുന്നു. ഇപ്പോൾ പാമ്പുകളുടെ രാജാവ് രാജവെമ്പാല എന്ന് പറയുന്ന പോലെ വിവിധ ആ, നേന്ത്രക്കായകളുടെ ഒരു രാജാവ് ആ, ചെങ്ങാലിക്കോടൻ വാഴയാണ്, ചെങ്ങാലിക്കോടൻ ആ, നേന്ത്രക്കായാണ്. അപ്പോൾ അത് ആ രംഗത്ത് നല്ല കൃഷി നടക്കുന്ന ഒരു സ്ഥലമാണ് ആ, ചേലക്കരയിലും അതുപോലെ തൊട്ടടുത്ത വടക്കാഞ്ചേരിയും. ഇവിടെ ഏ, ചേലക്കരയിൽ നേന്ത്രക്കായ കൃഷി മാത്രമല്ല, മറ്റു പഴവർഗ്ഗങ്ങൾ ധാരാളം ചെയ്യുന്നുണ്ട്, നെല്ല് ഉൾപ്പെടെ ധാരാളമുണ്ട്.
Yes.
എൻ്റെ ചോദ്യം, ഈ ഫാം ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇതെല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഒരു പദ്ധതി നമുക്ക് രൂപം കൊടുക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes, Minister.
Sir, farm ടൂറിസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവിടെ പരിശോധിക്കാം. പുരയിടത്തിലെ കൃഷി, ഫാം വിസിറ്റ് യൂണിറ്റുകൾ, ഫാം ആക്ടിവിറ്റി സെന്ററുകൾ, ഫാം സ്റ്റേകൾ, ഫാം ടൂറിസ്റ്റ് സെന്ററുകൾ, ഈ നിലയിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതി അഞ്ച് വിഭാഗങ്ങളിലാക്കി നടപ്പിലാക്കി വരുന്നത്. തൊള്ളായിരത്തി അമ്പത്തിരണ്ട് സംരംഭങ്ങൾക്ക് ആർ ടി മിഷന്റെ നേതൃത്വത്തിൽ പരിശീലനം നൽകി. നാനൂറ്റി അമ്പത്തിരണ്ട് യൂണിറ്റുകൾ മികച്ച നിലയിൽ പ്രവർത്തിച്ചു വരികയാണ്. ഇതിൽ നൂറ്റിമൂന്ന് യൂണിറ്റുകൾ ആർ ടി മിഷൻ സൈറ്റിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വൻകിട ഫാം ടൂറിസം സെന്ററുകൾ ഉൾപ്പെടെ Kerala ത്തിൽ മികച്ച നിലയിൽ കൊണ്ടുവരും. ഇവിടെ അദ്ദേഹം പറഞ്ഞ ചേലക്കര, സർ, ചേലക്കരയിലെ വലിയൊരു കൃഷി തടഞ്ഞ് പൊളിച്ചുകൊണ്ടാണല്ലോ അദ്ദേഹം സഭയിൽ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആ നിലയിൽ ചേലക്കരയിലെ സാധ്യതയെ എങ്ങനെ ഉപയോഗപ്പെടുത്താമെന്നുള്ളത് പൊതുവെ പരിശോധിക്കാമെന്നുള്ളത് സഭയെ അറിയിക്കുകയാണ്.